بسم الله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين. فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. ബഹുമാന്യരെ, ഞാനിപ്പോൾ പാരായണം ചെയ്ത സൂറത്ത് സൂറത്തുൽ മാഊൻ 30-ാമത്തെ ജുസ്ഇലെ സൂറത്താണ് സൂറത്തുൽ മാഊൻ. നാം കേൾക്കാറുള്ളതും പൊതുവെ നമസ്കാരത്തിൽ അധികമായി തന്നെ പാരായണം ചെയ്യാറുള്ളതുമായ ഒരു സൂറത്ത് സൂറത്തുൽ മാഊൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യനിഷേധിയുടെ സിഫാത്തുകൾ, ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ പറയുന്നു. ഈ സൂറത്തിനു മുന്നിൽ നാം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സിഫാത്തുകളെ, നമ്മുടെ ഗുണങ്ങളെ നാം സമർപ്പിക്കുകയും സത്യനിഷേധിക്ക് ഒരു സത്യനിഷേധിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങളാണോ എന്നിലുള്ളത്, അതല്ല ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അടിമ മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ ഗുണങ്ങളാണോ എന്നിലുള്ളത് എന്ന് നാം ഓരോരുത്തരും ആത്മ പരിശോധന നടത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
أرأيت الذي يكذب بالدين.
മതത്തെ വ്യാജമാക്കുന്നവൻ ആരെന്ന് നീ കണ്ടുവോ? മതത്തെ, ദീനിനെ വ്യാജമാക്കുന്നവൻ, അതിനെ കള്ളമാക്കുന്നവൻ ആരാണെന്ന് നീ കണ്ടുവോ? ആരാണത്?
فذلك الذي يدع اليتيم.
അനാഥ കുട്ടിയെ തള്ളിക്കളയുകയും, അനാഥ കുട്ടിയെ തള്ളിക്കളയുകയും, അതായത് അനാഥരോട് അവഗണന കാണിക്കുകയും അവരെ ആട്ടിയോടിക്കുകയും.
ولا يحض على طعام المسكين.
പാവപ്പെട്ടവൻ്റെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുകയും ചെയ്യുന്നവനത്രേ അത്. അല്ലാഹു അക്ബർ. അനാഥകളോട് അവഗണന കാണിക്കുക, അവരെ ആട്ടിയോടിക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാതിരിക്കുക, ഭക്ഷണം നൽകാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, നൽകുന്നവരെ തടയുക, ഇതെല്ലാം സഹോദരങ്ങളെ ഒരു സത്യ നിഷേധിയുടെ ആഖിറത്തെ വ്യാജമാക്കുന്ന, ആഖിറത്തെ കളവാക്കുന്ന ഒരു വ്യക്തിയുടെ സിഫാത്തുകളാണ്. എന്ന് അള്ളാഹു പറയുന്നു,
فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون.
എന്നാൽ തങ്ങളുടെ നമസ്കാരത്തെപ്പറ്റി ശ്രദ്ധയില്ലാത്തവരും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരും പരോപകാര വസ്തുക്കൾ മുടക്കുന്നവരുമായ നമസ്കാരക്കാർക്കാകുന്നു നാശം. സഹോദരങ്ങളെ, ഈ ഗുണങ്ങളൊക്കെ സത്യനിഷേധികളിലും അതുപോലെ തന്നെ കപടവിശ്വാസികളിലും ഒക്കെയുള്ള ഗുണങ്ങളാണ്. എന്താണ്? അള്ളാഹുവിൻ്റെ ദീനിനെ നിഷേധിക്കുന്നവർ, ഹൃദയത്തിലോട്ട് ദീനിറങ്ങിയിട്ടില്ല. മുനാഫിഖീങ്ങൾ എന്താണ് ചെയ്യുന്നത്? ബാഹ്യമായി ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ മുനാഫിഖീൻകൾ, കപടവിശ്വാസികൾ നാലുപേരെ കാണിക്കാൻ വേണ്ടി ഞങ്ങളും മുസ്ലിമീങ്ങളാണെന്ന് കാണിക്കാനും ഇസ്ലാമിൻ്റെ പേരിൽ മുസ്ലിമീങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അടിച്ചു മാറ്റാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന് മുസ്ലിമായി അഭിനയിക്കുകയും പല വിഷയങ്ങളിലും അള്ളാഹുവിനെ കൊണ്ട് ഒരുപാട് സത്യം ചെയ്ത് നബിയെ വിശ്വസിപ്പിക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നവരായിരുന്നു മുനാഫിഖീൻകൾ. അതുകൊണ്ട് നാം ഈ ആയത്തിന് മുന്നിൽ നമ്മളൊന്ന് സമർപ്പിക്കുക. നാം ഇങ്ങനെയാണോ? ആണെങ്കിൽ നമ്മളിൽ സത്യനിഷേധികളുടെയും മുനാഫിഖീൻകളുടെയും ഗുണം ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുകയും അതിനെ തിരുത്തുകയും വേണം. അതിലൊന്ന് എന്താണ്? യദുഉൽ യതീം, യതീമീങ്ങളെ ആട്ടിയോടിക്കുക. അതുപോലെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാതിരിക്കുക. ഭക്ഷണം നൽകാതിരിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാത്തവൻ സ്വയമായി എന്തായാലും അവൻ ചെയ്യില്ല.
അതുപോലെ തന്നെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ അലസത കാണിക്കുക, നമസ്കാരത്തെ കൃത്യമായ സമയത്ത് നമസ്കരിക്കാതിരിക്കുക, നമസ്കാരത്തിൽ അലസത കാണിക്കുക, നമസ്കരിക്കാതെ കിടന്നുറങ്ങുക, അതുപോലെ നിസ്കാരത്തിൽ ഒരു ഭയഭക്തിയില്ലാതെ നിൽക്കുക, നൂറുകൂട്ടം ചിന്തകളോടുകൂടി നമസ്കരിക്കുക, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക, റിയാ, ജനങ്ങളുടെ പ്രശംസ വേണം, അള്ളാഹുവിൻ്റെതല്ല. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിസാരമായ കാര്യങ്ങൾ പോലും ആൾക്കാർക്ക് നൽകാതിരിക്കുക. ഒരു ചെറിയൊരു കാര്യം എനിക്കൊന്ന് തരാമോ, ഇതെനിക്കൊന്ന് സഹായിക്കാമോ, എനിക്കൊന്ന് നൽകാമോ, അത് പറ്റത്തില്ല, അത് കൊടുക്കത്തില്ല. അപ്പം അങ്ങനെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, ഒരു മുശ്രിക്കിൽ, ഒരു കപടവിശ്വാസിയിൽ, സത്യനിഷേധിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ നാം മാറി നിൽക്കുകയും യഥാർത്ഥ മുഅ്മിനായി ജീവിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.